ചപ്പാത്തിക്കുള്ള മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കലക്കി നേരെ ചട്ടിയിലൊന്ന് ഒഴിച്ചു നോക്കൂ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് വെറും രണ്ടേ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കിയെടുക്കാം. കുഴക്കണ്ട, പരത്തണ്ട, സിമ്പിളാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് പൊള്ളച്ചും വരുന്നുണ്ട്. പിന്നെ എന്തിനാ ഒരുപാട് കഷ്ടപ്പെടണേ, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പിൻ്റെ മാവെടുക്കാം. ഞാനിവിടെ സാധാരണ നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടിയാണ് കേട്ടോ. ഓരോ ബ്രാൻഡിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ മാറ്റമൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിലോട്ടൊരു ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് നല്ലൊരു കിഴങ്ങും ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, സിമ്പിളായിട്ടുള്ള കറിയാണ്. അതും കൂടി ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനെടുത്ത ആ ഗോതമ്പ് പൊടി എടുത്ത അതേ കപ്പിലൊരു കപ്പ് പച്ച വെള്ളം എടുത്തിട്ട് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടയൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഇതിതാ ഒരു സ്പാച്ചിലയോ സ്പൂണോ കൊണ്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എനിക്കിത് കലക്കി നമ്മളെ ഈ ഒരു ചപ്പാത്തിക്കുള്ള മാവായി റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു കപ്പിന് 1.25 കപ്പ് പച്ചവെള്ളമാണ് കേട്ടോ വേണ്ടി വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ വീട്ടിൽ പൊടിച്ച പൊടിയൊക്കെ ആണെങ്കിൽ ഈ ഒരു കറക്റ്റായിരിക്കും. ഏതെങ്കിലും പാക്കറ്റ് പൊടിയാണെങ്കിൽ ഓരോ പൊടിക്കും ഓരോ മനുഷ്യന്മാരെ പോലെ തന്നെ അല്ലേ, ഓരോ പൊടിക്കും ഓരോ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ കുറേ വെള്ളമൊക്കെ വേണ്ടി വരും. അതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഈ ഒരു ബാറ്റർ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചപ്പാത്തിൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. ആർക്കാ ഇഷ്ടമല്ലാതിരിക്കല്ലേ. നമ്മൾ ഈവനിങ്ങിലായ നമ്മളൊരു തലവേദന തന്നെയാണ് ചപ്പാത്തി പരത്തലും കുഴക്കലൊക്കെ ആയിട്ട്. വീട്ടിൽ ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും അതുപോലെ തന്നെ അമിതവണ്ണമുള്ളവരും. പിന്നെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ പിന്നെ പൊതുവെ ആൾക്കാരൊക്കെ ഈവനിങ്ങിൽ ഇതന്നെ പണി. വൈകുന്നേരം 7-7:30 ആകുമ്പോഴേക്കും 2 ചപ്പാത്തി കഴിച്ചിട്ട് പിന്നെ വേറൊന്നും കഴിക്കാത്തവരുണ്ട്. അപ്പോൾ എന്തായാലും എന്താ ഞാനിതാ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഏത് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടും നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഓയിലിങ്ങനെ മുകളിൽ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ ഒരു സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. കണ്ടല്ലോ, നമ്മുടെ മാവ് ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കണക്കിന് തന്നെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് വരുന്ന ചപ്പാത്തി വെറും 2 മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കിയെടുക്കാം. മാവ് ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല കേട്ടോ, വേറെ ഒരു 2-3-4 കാര്യം കൂടി ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക. ഓയിൽ തടവുന്നവർക്ക് ഓയിലൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ ഒരു തവിയോ, ഇത് കുഞ്ഞു തവിയാണ് കേട്ടോ, അതിൻ്റെ പേരിലാണ് ഞാനിവിടെ 2 തവിക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാടങ്ങ് കട്ടി, ഒരുപാടങ്ങ് പിന്നെ കനം കുറച്ചിട്ട് ചെയ്യരുത്, കുറഞ്ഞൊരു കട്ടിയിലാണ് കേട്ടോ ഈ ഒരു ചപ്പാത്തി ഉണ്ടാവുക. എന്നിട്ട് ഇതാ ഇതുപോലെ ചുറ്റിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ കനാക്കി കൊടുക്കുക. മറ്റേതൊരു സൈഡിൽ നല്ല കട്ടിയിലാവുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ പൊള്ളച്ചൊന്നും വരില്ല. എന്നിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. സിമ്പിളല്ല അതൊക്കെ അല്ലേ.
എന്നിട്ട് എന്താ ചെയ്യുക, നമ്മൾ ഈ ഒരു സമയമൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ഈ ഒരു കാര്യമാണ് പ്രത്യേകം നോക്കേണ്ടത്. മറ്റേത് താഴെ ഹോള് വന്നാൽ നല്ല രീതിയിൽ വീർത്ത് പൊങ്ങിയൊന്നും വരില്ല നമ്മുടെ ചപ്പാത്തി. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക. ഏറ്റവും കുറച്ച് വെക്കാൻ പറ്റുമോ അങ്ങനെ കുറച്ച് വെച്ചിട്ട് മാവ് ഒഴിച്ചിട്ട് ദാ ഈ ഒരു സമയമാവുമ്പോൾ കണ്ടല്ലോ, നന്നായിട്ട് മുകൾ ഭാഗമൊക്കെ ഇത് ഒരു സമയമാവുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പൊട്ടിപ്പോകുന്നില്ല കേട്ടോ, അതിനൊന്നും ആരും ബേജാറാവണ്ട. ദാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തിരിച്ചും, ഇനി നമുക്ക് വേണമെങ്കിൽ ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടി വെക്കട്ടോ. കൂട്ടി വെച്ചിട്ട് ഇത് തിരിച്ചും മറിച്ചിട്ടിട്ട് പൊള്ളക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. പക്ഷേ നമ്മൾ ഈ ഒരു ഫസ്റ്റ് ടൈമിൽ ഈ ഒരു മാവ് ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പൊട്ടത്തരം കാട്ടിയിട്ട് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ അത് ദോശയായിട്ട് മാറും, നമുക്ക് ചപ്പാത്തീൻ്റെ രൂപത്തിൽ കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യുക, തീ വളരെ കുറച്ച് വെക്കുക. അല്ലെങ്കിൽ നല്ല ചൂടുള്ള ചട്ടിയാണെങ്കിൽ ഗ്യാസ് ഓഫാക്കിയിട്ട് മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചിട്ട് വീണ്ടും ഗ്യാസ് ഓണാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തി നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് വരാനുള്ള പരിപാടിയാണ്. കണ്ടല്ലോ, രണ്ട് സൈഡും നന്നായിട്ട് പൊള്ളച്ച് നല്ല വീർത്ത് വരും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, നമുക്ക് നല്ല യൂസ്ഫുൾ ആവും കേട്ടോ. ചില ടൈമിലൊക്കെ വൈകുന്നേരം നമുക്ക് ചിലപ്പോഴൊന്നും അങ്ങനെ മടിയായിരിക്കില്ല, ആ ഒരു മടി പിടിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി എടുത്താൽ മതി. വെറും 2 മിനിറ്റിൽ ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ ചപ്പാത്തി നമ്മൾ ചുടുക. കണ്ടല്ലോ, നന്നായിട്ട് വീർത്ത് പൊങ്ങി നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. ആ ഒരു നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ടേസ്റ്റിൽ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. എല്ലാവരും പറയാമല്ലോ, ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ വേറെ രുചി, ഇത് വേറെ രുചി, അങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. പക്ഷേ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ വെറും 2 മിനിറ്റിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒത്തിരി സമയം കുഴക്കാനും വാട്ടാനൊന്നും നിൽക്കണ്ട. ഇനിയിപ്പോൾ നമ്മളങ്ങനെ കുഴച്ചുണ്ടാക്കിയാലും ചുട്ട് വരുമ്പോൾ ചില ചപ്പാത്തി പൊടീൻ്റെ കാരണം എങ്ങനെയെങ്കിലുമൊക്കെ ഹാർഡായി പോവും. പിന്നെ അത് കഴിക്കുന്ന സമയത്ത് പിന്നെ വീട്ടിലുള്ളവർ പറയണതൊക്കെ കേൾക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഈ ഒരു ഇതുപോലെ നമ്മൾ ചപ്പാത്തി റെഡിയാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ, ഒരിക്കലും ഹാർഡായി പോവില്ല, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഉൾഭാഗത്തൊക്കെ നല്ല ലെയറോട് കൂടി നല്ല വീർത്ത് വരില്ലേ, നല്ല ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളിതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഇനി മുതൽ റെഡിയാക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ ചുറ്റിക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങനെ ഐസാക്കണ്ട കേട്ടോ, എല്ലാ ഭാഗത്തും ഒരുപോലെ കനം വരുന്ന രീതിയിൽ റൗണ്ടിലായിട്ട് ചുറ്റിക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പോഴേക്കും തന്നെ കണ്ടല്ലോ ആ സൈഡൊക്കെ ഇങ്ങനെ കളർ ചേഞ്ചായി ഇങ്ങനെ വരും. നന്നായിട്ട് ഫുൾ ഭാഗം ആ ഒരു നടുവരെ ചേഞ്ച് ആയതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും കേട്ടോ. ആ ഒരു ഫസ്റ്റ് ടൈം എന്തായാലും തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ പറയണൊന്നും ശ്രദ്ധിക്കാതെ പല രീതിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വിചാരിച്ച പോലെയൊന്നും കിട്ടൂല. അപ്പോൾ പറയും നിങ്ങൾ പറഞ്ഞത് ശരിയായില്ല, വെറുതെ പറയായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ തന്നെ ഇതുപോലെ നന്നായിട്ട് വീർത്ത് പൊങ്ങി നമ്മുടെ ചപ്പാത്തിന്റെ അതേ ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് ഈ ഒരു ചപ്പാത്തി കിട്ടുള്ളൂ. കണ്ടല്ലോ, അപ്പോൾ നമ്മൾ ചപ്പാത്തി ചുടുന്ന അതേപോലെ തന്നെയല്ലേ കാണുമ്പോൾ.
ഇനി നമുക്ക് സാധാരണ നമ്മൾ ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഇനി തീ വളരെ ഞങ്ങൾ കൂട്ടി വെച്ചിട്ടാണ് മാവ് ഒഴിക്കുന്നുണ്ടെങ്കിൽ അടിഭാഗം ഹോളൊക്കെ വരും, പിന്നെ വീർത്തൊന്നും വരില്ല, പിന്നെ ആകെ കുളമാവും, അപ്പോൾ പിന്നെ ദോശയായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതിലോട്ടുള്ളൊരു കോംബോ എന്ന് പറഞ്ഞാൽ കിഴങ്ങ് കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറെടുത്ത് അതിലോട്ട് 2 ഉരുളൻകിഴങ്ങും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 3-4 പച്ചമുളക്, ഒരു വലിയുള്ളി, ഒരു തക്കാളിയുടെ കാൽ ഭാഗം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഒരു 4-5 ഇല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും അര ഗ്ലാസ് വെള്ളം. ഒരുപാട് ലൂസായിട്ടല്ല കേട്ടോ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്, ചപ്പാത്തിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാനല്ലേ. അപ്പോൾ ഒത്തിരി ലൂസിൻ്റെയും ചാറിൻ്റെയും ആവശ്യമൊന്നും നമുക്കില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. സിമ്പിളാണ് കേട്ടോ ഈ ഒരു കറി. എന്നാൽ നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ദോശയുടെ കൂടെയും എല്ലാത്തിനും പൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ്. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് ചോറൊക്കെ കൊടുത്തയക്കുന്നുണ്ടെങ്കിൽ ചോറിന് കൂടെ കഴിക്കാനും ഇത് പറ്റും കേട്ടോ. അപ്പോൾ അതാ കിഴങ്ങും ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ക്യാരറ്റ് കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് ഉണ്ടാകുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. പിന്നെ ഇങ്ങനെ ഇടയിലൊരു ക്യാരറ്റിന് ടേസ്റ്റ് കിട്ടുമ്പോൾ അത് വേറെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ടൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ കുറച്ച് കടുകും അതേപോലെ തന്നെ വറ്റൽമുളകും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇവ മൂന്നും നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു കിഴങ്ങ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക. കിഴങ്ങ് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് കുത്തി ഉടച്ചിട്ട് നല്ലൊരു രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്കൊന്നുകൂടി ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിലുള്ള വെള്ളമൊന്നും ഒഴിവാക്കരുത്. ആ ഒരു കുക്കറിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ വേണം ഇനി ഈ ഒരു കിഴങ്ങ് കുത്തി ഉടച്ചിട്ട് ആ വെള്ളത്തിലിങ്ങനെ ലയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗ്രേവിയായി നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. അപ്പോൾ ചപ്പാത്തിൻ്റെ കൂടെയായാലും ദോശയുടെയൊക്കെ കൂടെയായാലും ഇതുപോലെ കഴിക്കാൻ നല്ല രുചിയാണ്. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് മസാലപ്പൊടികളും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. സിമ്പിളാക്കി ഉണ്ടാക്കിയെടുത്ത നല്ലൊരു കറിയാണ്. അപ്പോൾ പച്ചക്കറികൾ കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എരിവുമില്ല, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് വാങ്ങി വെക്കുകയാണ്. ഇനി ചൂടാറുമ്പോഴേക്കും കുറച്ചും കൂടി ഒന്ന് ഇങ്ങനെ കുറുകിയൊരു ടൈപ്പിലായിട്ട് നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തണ്ട് ചെറിയ രൂപത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പൂരിക്കൊക്കെ നല്ല കോമ്പോ തന്നെയാണ്. നമ്മൾ ബാജി ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ ഒരു സ്റ്റൈൽ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. പക്ഷേ രണ്ടിനും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ആദ്യം പച്ചക്കറികളൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ചപ്പാത്തിയും ഈ ഒരു അടിപൊളി ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള കറിയും നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ മടുക്കൊന്നുമില്ല, നാലോ അഞ്ചോ ഒക്കെ തട്ടിക്കോളും, അത്രയും ടേസ്റ്റാണ്. കണ്ടല്ലോ, ഉൾഭാഗമൊക്കെ നന്നായിട്ട് പൊള്ളച്ച് വന്നുകൊണ്ട് തന്നെ കണ്ടോ.
സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചപ്പാത്തി പരത്തിയും കുഴച്ചും സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ആരും ബുദ്ധിമുട്ടണ്ട, ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഉഷാറായിട്ട് കിട്ടും. പിന്നെ ഇപ്പോൾ പലരും പറയും ദോശയാണ്, ദോശ പൊള്ളച്ച് വരില്ലല്ലോ, നമ്മളിങ്ങനെ മൊരിച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളെ കറി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയിൽ ഇതിങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കാനായിട്ട് സൂപ്പറാണ്, ഒന്നും പറയാനില്ല. നമ്മൾ ഉണ്ടാക്കി നോക്കിയെങ്കിൽ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെന്നറിയില്ല. ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് കൊടുത്ത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.